ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചൊവ്വാഴ്ച നല്ല മഴയുള്ള ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ എണീച്ചപ്പോക്കുമ്പോൾ സ്കൂളില്ല എന്നൊക്കെ കേട്ടു. പക്ഷേ സ്കൂളില്ല, നാല് ജില്ലക്ക് മാത്രമേ സ്കൂളില്ല, കോഴിക്കോട് ജില്ലക്ക് സ്കൂളുണ്ട്. അപ്പം ഞാൻ മക്കൾക്ക് എന്താ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ചിന്തിച്ചു. അപ്പോഴാണ് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അധികം പച്ചക്കറികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ്. അതിന് ആദ്യം ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറുക്കി നല്ലോണം ഇഞ്ചി മുളകും പച്ചമുളകും മഞ്ഞളും മല്ലിച്ചപ്പും പുതിനയും അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പെരക്കി വെച്ചു. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ലൈറ്റില്ല, ലൈറ്റ് കുറവാണ്, കറണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട്, മഴയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് വെച്ചിട്ടുണ്ട്, അരി ഇടാൻ വേണ്ടി വെള്ളം പ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശ ചുട്ട് ചുടുന്നുണ്ട്. ദോശക്ക് കൂട്ടാൻ ചെറുപയറാണ്. ചെറുപയർ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചെറുപയർ കുക്കറിൽ വെച്ച് വിസിലടിപ്പിച്ചു. അതിനുശേഷം അത് എന്താക്കണം, തൂമിക്കണം. തൂമിക്കാൻ ഒന്നുമില്ല, കുറച്ച് ഉള്ളിയും മുറിച്ചിട്ട് തൂമിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അതിന്. അങ്ങനെ മക്ക മക്കളെയൊക്കെ മദ്രസ പോകാൻ വിളിച്ച് നോക്കുമ്പോൾ ആരും എണീക്കുന്നില്ല. പക്ഷേ ഈ നല്ല ഇരുട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെണി പണി ചെയ്തു, മദ്രസ ഇന്ന് പോകണ്ടെന്ന് വെച്ചു. കാരണം നല്ല ഇരുടാണ്, നല്ല മൂടിക്കിടക്കുന്നുണ്ട് മഴ പെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോകുന്നില്ല. അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ സവാളയും തക്കാ തക്കാളിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. അങ്ങനെ ലഞ്ച് ബോക്സിന് അതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ചിക്കൻ പൊരിച്ചു. അതിനുശേഷം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ മക്കളെ പറ്റി ഇങ്ങനെ പറയാറില്ലേ, എന്നാൽ അവർ തീരെ പഠിക്കില്ല, ഒരാൾക്കാരെ മുന്നിൽ നിന്ന് പഠിക്കില്ല പഠിക്കില്ല, അങ്ങനെ പഠിക്കാൻ പാടില്ല. അപ്പോൾ അവർ പഠിക്കുകയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അവർ നല്ലോണം പഠിക്കുന്ന മക്കളാണ്, നല്ലോണം ചെയ്യുന്ന മക്കളാണ്, അവന് അത്യാവശ്യം മാർക്കുണ്ട്. അതുപോലെ അവരെ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അവർ പഠിക്കില്ല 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 എന്ന് പറഞ്ഞാൽ ആ മക്കൾ പിന്നെ പഠിക്കുകയില്ല. നമ്മളെത്ര ഒരു ഓരോ മനസ്സിൽ എന്ത് കൊടുത്തു നമ്മൾ പഠിക്കില്ല എന്നുള്ളതാണ്. ഞാൻ പഠിച്ചാലും എൻ്റെ മദറും ഫാദറും അമ്മയും ഒക്കെ പറയും എന്താ പഠിക്കില്ല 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 എന്ന്. അതുകൊണ്ട് അവർ വിചാരിക്കും അത് മതി അത് മതിയെന്ന്. അങ്ങനെ അറിയാം. അതുപോലെ ഇതുപോലെ ഇതുപോലെ ഞാൻ ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. അതിന് ശേഷം അത് ലഞ്ച് ബോക്സിലാക്കി കൊടുത്തു കേട്ടോ. ലഞ്ച് ബോക്സിലാക്കുമ്പം തന്നെ ഇത് പോയി, കറണ്ട് പോയി. അപ്പോൾ ലഞ്ച് ബോക്സ് കൊണ്ട് കൊണ്ടുപോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ കറണ്ടില്ല. അങ്ങനെ പിന്നെ അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ദോശയും ചെറുപയറും നല്ല പാല് വാർന്ന ചായയും അതും കൂട്ടി ഞാൻ ചായ കുടിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നല്ല മഴയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ചായ കുടിച്ചു, അടിച്ചും പൊളി ചായയായിരുന്നു, പാല് വാർന്ന ചായ. Thank you.